പഠിച്ചവനെ ഞങ്ങൾ ഹജ്ജും ഉംറയും കബൂൽ ചെയ്യണേ റഹ്മാൻ. പഠിച്ചവൻ വിവിധ രൂപത്തിൽ കഷ്ടപ്പെട്ട് കുടുംബത്തെ മറന്നുകൊണ്ട് ജോലി നഷ്ടപ്പെടുവാൻ നഷ്ടപ്പെട്ടു പോട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളെ ഈ പ്രവർത്തകർ ഇവിടെ ഞങ്ങൾക്ക് വേണ്ട മിനയിലും പല സ്ഥലത്തും സേവനം ചെയ്ത് പഠിച്ചോനെ സ്വീകരിക്കണേ റഹ്മാൻ. അതിന്റെ ബർക്കത്തുകൊണ്ട് ഓരോരുത്തരുടെ കുടുംബത്തിൽ പ്രത്യേക ഹലാലായ ഐശ്വര്യം നൽകണേ റഹ്മാൻ. പഠിച്ച ഒരുപാട് കാലമായി ഗൾഫിലാണെങ്കിലും സ്വന്തം വീടുണ്ടാക്കാതെ മക്കളെ കെട്ടിയാൻ പ്രയാസപ്പെടുന്ന എത്രയോ പ്രവാസികളുണ്ട്. പഠിച്ചു എല്ലാവർക്കും പഠിച്ച ഒരു പ്രയാസവും കൂടാതെ അവരാവശ്യങ്ങളൊക്കെ ഈ ഹാജിമാരെ സേവിച്ചത് കൊണ്ട് അവരെ കാര്യം ദുനിയാവിലും ആഖിറത്തും സലാമത്താക്കണേ റഹ്മാൻ. പഠിച്ച ഞങ്ങൾ ഓരോരുത്തരുടെയും ഹലാലായ മുറാദുകൾ നീ വീട്ടിൽ തരണേ റഹ്മാൻ. പഠിച്ചവനെ ഞങ്ങൾ ഹജ്ജിന് അപേക്ഷിച്ചത് മുതൽ ഞങ്ങളോട് ദ്വാരക്കാൻ കിട്ടിയത് മുതൽ ദ്വാരക്കാൻ പറഞ്ഞ് ഞങ്ങൾ യാത്രയച്ചവർ ഓരോരുത്തരെയും എടുത്തു പറയാൻ ഇപ്പോൾ സമയമല്ല. അതുകൊണ്ട് ഓരോരുത്തരും നിനക്കറിയാലോ, ഞങ്ങൾക്ക് സേവിച്ച സേവനം ചെയ്ത ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം രണ്ട് ലോകത്തും നീ പ്രദാനം ചെയ്യണേ റഹ്മാൻ. പടച്ചവനെ ഞങ്ങളെ താലിമിന്റെ ഉൽമിൽ തൊട്ടും സായിന്റെ സീറിനെ തൊട്ടും കണ്ണേറ് കള്ളന്മാർ ഷെർ അതുപോലെ തന്നെ ജിന്നിന്റെ ഉപദ്രവത്തെ തൊട്ടും മറ്റ് മാരകമായ ഉപദ്രവത്തെ തൊട്ടും കാക്കണേ റഹ്മാൻ. പടച്ചവനെ ഞങ്ങളാദ്യം ഹജ്ജിന് പോകുന്ന എത്രയോ ഞങ്ങളെ കേരളത്തിൽ പത്ത് ഉള്ള ഇരുപതോളം ആൾക്കാർ മരിച്ച് അവർ ഞങ്ങൾ കാത്തിരിക്കുന്നത് പോലെ കുടുംബം കാത്തിരിക്കുകയാണ്. പല ആൾക്കാരും പറഞ്ഞ് ഉസ്താദ് മരിച്ച് മറവ് ചെയ്തതിന് ശേഷം വിവരം അറിഞ്ഞത് ആരെയും തയ്യാറല്ല. പഠിച്ചവന് എത്ര വേദന ആ മരിച്ചവർക്കൊക്കെ മുമ്പിട്ട് പ്രതിഫലം നൽകണേ റഹ്മാൻ. ലോകത്തിന്റെ നാനാഭാഗത്തും ഇവിടെ വന്ന എത്രയോ ഹാജിമാർ ഓരോ ദിവസം മരണപ്പെട്ടു. എല്ലാ ഹാജിമാരെയും സ്വീകരിക്കണേ റഹ്മാൻ. ഏത് രാജ്യത്താണ് എല്ലാവർക്കും പഠിച്ചവനെ ക്ഷമയും അവർക്ക് പിന്നെ സന്തോഷവും അവർ ക്ഷമ പ്രദാനം ചെയ്യണേ റഹ്മാൻ. പഠിച്ചവനെ എല്ലാ ആപത്തും മുസീബത്തോടും കാക്കണേ റഹ്മാൻ. ഞങ്ങൾ മഹലിന്റെ കാര്യം പറഞ്ഞു, സമൂഹത്തിന്റെ കാര്യം പറഞ്ഞു, ഒക്കെ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പഠിച്ചവൻ ഓരോരോ മഹലിലും ഐക്യവും സന്തോഷവും നിലനിർത്തണേ റഹ്മാൻ. പഠിച്ചവനെ മുസ്ലിം ആയതിന്റെ പേരിൽ ഞങ്ങളുടെ രാജ്യത്ത് പീഡനം അനുഭവിക്കുന്ന എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് പഠിച്ചവനെ പ്രത്യേക സംരക്ഷണവും സുരക്ഷിതത്വവും നൽകണേ റഹ്മാൻ. നിന്റെ ശറഇന്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബ പരിസരത്തും ഖിയാമത്ത് നാൾ വരെ ഞങ്ങളുടെ രാജ്യത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ റഹ്മാൻ. ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഫലസ്തീനികൾ പഠിച്ചവനെ കഷ്ടപ്പെട്ട് എത്ര മാസങ്ങളോളമായി നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നു. പഠിച്ച അവർക്ക് ശാന്തിയും സമാധാനവും നൽകണേ റഹ്മാൻ. പക്ഷെ ശത്രുക്കൾക്ക് തക്കതായ താക്കീത് നൽകണേ റഹ്മാൻ. പഠിച്ചവനെ ഞങ്ങൾ മോശക്കാരനാണ് മോശക്കാരാണെങ്കിൽ നിന്റെ ദീൻ ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്നെന്നും നീ നിലനിർത്തണേ റഹ്മാൻ. പഠിച്ച ഞങ്ങൾക്കുള്ള രോഗികളുണ്ട്, ഞങ്ങളെ കൂട്ടത്തിൽ ആ രോഗികൾ ശിഫപ്പെടുത്തണേ റഹ്മാൻ. അതേപോലെ ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുന്നില്ല. ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും പ്രയാസപ്പെടുന്ന ഞങ്ങളെ മജ്‌ലിസിനുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗത്തുണ്ട്. ഓരോരുത്തർക്കും എന്തെല്ലാം പ്രയാസമുണ്ടോ വിഷമമുണ്ടോ അതിന്റെ ഒക്കെ നീ സലാമത്താക്കണേ റഹ്മാൻ. പഠിച്ചോ ഞങ്ങൾ ഹജ്ജും ഉംറയും സ്വീകരിക്കണേ റഹ്മാൻ.
പടച്ചോനെ, ഇതിന്റെ സേവനം ഈ ഇങ്ങനെ സംഘടന ഒരു ഇവിടെ ഒരുമിച്ച് കൂട്ടി ഇതിന്റെ സേവനം ചെയ്തവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാൻ. വിവിധ സംഘടനയുടെ ആൾക്കാരെ പേര് പറയാൻ വരെ സമയമില്ല. പക്ഷെ ഓരോരുത്തർക്കും പഠിച്ചവനെ തക്കതായ പ്രതിഫലം നീ പ്രദാനം ചെയ്യണേ റഹ്മാൻ. ഞങ്ങൾ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാരും ഉറ്റവരും ഉറ്റവരുമായ പല ആൾക്കാർ ഞങ്ങളോട് കൂടെയില്ല, അവർ ഖബറിൽ കഴിയുകയാണ്. പഠിച്ചവനെ അവരെ ഖബറിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിന്റെയും ഞങ്ങൾ ഹജ്ജ് ഉംറയുടെ ഓരോരോ സേവനത്തിന്റെയും പ്രതിഫലം അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ. സ്വന്തം മക്കളെക്കാൾ സ്നേഹിച്ച പഠിച്ചവൻ ഈ വളണ്ടിയർമാർക്കും മറ്റ് സേവനം ചെയ്ത ഓരോരുത്തർക്കും ഒരു പച്ചവെള്ളം എന്ന് വേണ്ട വിവിധ എന്തെല്ലാം ഞങ്ങൾ സഹായിച്ചിട്ട് ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നീ നൽകണേ റഹ്മാൻ. ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ കുടുംബസമേത ജന്നാത്തു നഈമിൽ ഞങ്ങൾ ഇനി ഒരുമിച്ച് കൂട്ടണേ റഹ്മാൻ. അവസാനം ഞങ്ങളുടെ കടങ്ങളും ഉത്തരവാദിത്തങ്ങളും പൂർണ്ണമായും ഞങ്ങൾ തന്നെ വീട്ടിയതിന് ശേഷം സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് മരിക്കാനും ഞങ്ങൾക്കൊക്കെ നീ അവസരം നൽകണേ റഹ്മാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.